ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ അഴിമതി ഭരണം വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് മുസ്ലിം ലീഗ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് ഭരണസമിതി cheruthuruthy യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് ഭരണസമിതി യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ പൊതുമുതൽ വിറ്റ് കാശാക്കിയ വിഷയത്തെക്കുറിച്ചും പഞ്ചായത്തിലെ കുണ്ടും കുഴികളുമായി കിടക്കുന്ന റോഡുകളും മറ്റും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്താതെ പാർട്ടി പ്രവർത്തകർക്കും സ്വന്തക്കാർക്കുമായി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന പ്രവണതയാണ് പഞ്ചായത്ത് ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും മെച്ചപ്പെടുത്താതെ ലൈഫ് പദ്ധതി അട്ടിമറിച്ച് അർഹരായവരെ മാറ്റി നിർത്തിയതായും അനർഹരായവർക്ക് നൽകിയതായും ശക്തമായ പരാതിയാണ് ഉയർന്നു വരുന്നത്. ആയതുകൊണ്ട് തന്നെ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഫണ്ട് അട്ടിമറിച്ചതിനെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് മുസ്ലിം ലീഗ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്ന് പ്രസിഡന്റ് പി എ അബ്ദുൽ കരീം പറഞ്ഞു. cheruthuruthy യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ general secretary K Y Afsal, treasurer T B Moideenkutty, vice president C K M Ashraf, joint secretary N A Ibrahim എന്നിവർ പങ്കെടുത്തു.
സ്രാമ്പിക്കൽ വീട്ടിൽ പത്മനാഭൻ നായർ എന്ന ഒരു വ്യക്തിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും പഞ്ചായത്തിന് ദാനമായി നൽകിയ മുപ്പത്താറേക്കാൽ സെൻറ്റ് സ്ഥലത്ത്, പാവപ്പെട്ട ആളുകൾക്ക് വീട് വെക്കാൻ വേണ്ടി നൽകിയ മുപ്പത്താറേക്കാൽ സെൻറ്റ് സ്ഥലത്ത് ഉണ്ടായിരുന്ന വലിയ മരത്തടികളും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന പഴയ കെട്ടിടവും പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ തീരുമാനമെടുക്കാതെ, അത് ലേലത്തിൽ വിൽക്ക വയ്ക്കാതെ, യാതൊരു നടപടികളും സ്വീകരിക്കാതെ തീർത്തും ഒരു വ്യക്തികളുടെ അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒത്താശയോടുകൂടി മുറിച്ചു വിൽക്കുന്ന, കെട്ടിടം പൊളിച്ചു വിൽക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു പോയത്.
V C V news, Cheruthuruthy.
You are watching V C V News.